അപ്പോൾ കോട്ടക്കുന്ന് ഹെലിപ്പാഡ് മൈതാനത്തിലാണ് ഇപ്പോൾ നമ്മൾ ഉള്ളത്.
MEC 7 ഹെൽത്ത് ക്ലബിൻ്റെ ഒരു മെഗാ എക്സർസൈസ് ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. കോട്ടക്കുന്നിലെ മെമ്പർമാർക്ക് പുറമെ അത്താണിക്കൽ, മൊറയൂർ, മോങ്ങം, അറവങ്കര എന്നീ യൂണിറ്റുകളിൽ നിന്നുള്ള ധാരാളം മെമ്പർമാരും ഇന്നിവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ ഫൗണ്ടറും ക്യാപ്റ്റനുമായ സലാഹുദ്ദീൻ സാറാണ് ഇന്നത്തെ ക്ലാസ്സിന് നേതൃത്വം നൽകുന്നത്. കൂടാതെ ചീഫ് കോർഡിനേറ്റർ മാനു, മറ്റു ധാരാളം ട്രെയിനർമാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
ഞാൻ Ayyoob, welcome to my channel Wander Group.
Jumping jacks. Ready? Start. Right turn. 3, 4, 5, 6, 7, 7.
8, 9, 10. Good. Next. 2, 3, 4, 5, 8, 9, 3. Up, up, up. 8. Up. Very good. Right hand. Right hand. Stop. Relax.
നമ്മുടെ ക്യാപ്റ്റനായ സലാഹുദ്ദീൻ സാർ കേരളത്തിലെ ചെറുപ്പകാലം മുതൽ ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ കേരളത്തിനാകെ മാതൃകയായിക്കൊണ്ട് വരും കാലങ്ങളിൽ ഇത് ലോകം ഏറ്റെടുക്കുന്ന ഒരു ജനകീയ വ്യായാമ മുറ ആകുകയാണ്. ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് ജനങ്ങൾ ഒന്നാകെ ആവേശത്തോടു കൂടി ഇതിലേക്ക് കടന്നു വരികയാണ്. 50ഓളം ശാഖകളാണ് നമ്മുടെ സലാഹുദ്ദീൻ സാറിന്റെ നേതൃത്വത്തിൽ ഇന്ന് കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്നത്. ഇത് കേരളത്തിനും ലോകത്തിനും ആകെ മാതൃകയാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാന ഗവൺമെന്റ് കേരളത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും എല്ലാ മുനിസിപ്പാലിറ്റികളിലും ഹൈവേ അടക്കമുള്ള ബൈപ്പാസുകളിലും മറ്റു ഇതുപോലത്തെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ നടത്തക്കാർക്കും വ്യായാമത്തിനും ഓപ്പൺ ജിമ്മുകളൊക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ എല്ലാവരും ഐക്യബോധത്തോടു കൂടി ആരോഗ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കടന്നു വന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. സലാഹുദ്ദീൻ സാറിന് ഉചിതമായ ആദരവ് നൽകുന്നത് നമ്മുടെ വാർഡ് കൗൺസിലർ പ്രിയങ്കരനായ ഞങ്ങളുടെ എല്ലാ സുഹൃത്ത് ഇവിടുത്തെ സമീപവാസിയുമായ സബീർ അലി അവറുകളാണ്. സബീർ അലി ആദ്യമായി ഞങ്ങൾ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ ആദരം ഏറ്റുവാങ്ങുന്നതിന് വളരെ സ്നേഹപൂർവ്വം വളരെ ബഹുമാനപൂർവ്വം സലാഹുദ്ദീൻ സാറോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. സാറിനെയും സ്വാഗതം ചെയ്യുന്നു. സാറിനോടൊപ്പം അദ്ദേഹത്തിന്റെ 200ഓളം സുഹൃത്തുക്കൾ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വിവിധ ക്ലബ്ബുകളിൽ നിന്ന് മീൻസ് MEC7ന്റെ വിവിധ യൂണിറ്റുകളിൽ നിന്ന് കടന്നു വന്നിട്ടുണ്ട്. അവരെല്ലാവരെയും ഈ കോട്ടക്കുന്നിലെ പ്രഭാത സവാരിക്കാർക്ക് വേണ്ടി ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട കൗൺസിലർ മഹമ്മദ് സാറും കൂടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ എല്ലാവരും പരിചയപ്പെടുത്തിക്കൊണ്ട് സ്വാഗതം ചെയ്യുന്നു.
ശരി, വാ വാ, ഇവിടെ
ഒരു 5 അടിക്കല്ലേ?
ഇല്ല, ഇനി എടുക്കുന്നു.
വളരെയധികം സന്തോഷം.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി ഞാൻ ഇതിനെ മുന്നോട്ട് വന്ന നമ്മൾ സലാഹുദ്ദീൻ സാറെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഈ പരിസരത്തുള്ള എല്ലാവരും ഇതിനെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ഇതേപോലെ തന്നെ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഇത് തുടർന്ന് കൊണ്ടുപോകണം. നമുക്കറിയാം, ഒരു 10-25 ദിവസമായപ്പോൾ തന്നെ ഇത്രത്തോളം ഒരു 100-200 ആളെ നമുക്ക് ഇങ്ങനെ ഒരു യോഗ ക്ലാസ്സിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞതിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ സാറ്, ടീം അംഗങ്ങളെ, മറ്റു സുഹൃത്തുക്കളെ, നമുക്കറിയാം ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ആരോഗ്യ സംരക്ഷണത്തിന്റെ പ്രാധാന്യം അറിഞ്ഞുകൊണ്ട് വരുന്നവരാണ്. പക്ഷേ കാലങ്ങളായിട്ട് ഇതിൽ ഭൂരിപക്ഷം പേരും ഇവിടെ നടക്കാൻ മണിക്കൂറുകളും പിന്നെ ചെലവഴിക്കുന്നവരാണ്. പക്ഷേ ഈ ടീം വന്നതിന് ശേഷം ആ ചെലവഴിക്കുന്ന സമയം വളരെ ഉപയോഗപ്രദമായിട്ട് എങ്ങനെ നമ്മുടെ ആരോഗ്യ സംരക്ഷണം മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതിന് പിന്നെ ഇതിനെ മുൻകൈ എടുത്ത ഈ ടീമിനെ അഭിനന്ദിക്കുന്നു. അതുപോലെ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ബഹുമാന്യരായ ബൈജു സാർ, സ്നേഹം നിറഞ്ഞ നമ്മുടെ MEC 7 health club members, ഇവിടെ എത്തിച്ചേർന്ന ഇന്നത്തെ അതിഥികളെ എത്തിച്ചേർന്ന നമ്മുടെ ബഹുമാന്യരായ വാർഡ് കൗൺസിലർ ഷബീർ അലി, മുഹമ്മദ് അലി സാഹിബ്, എൻ്റെ പ്രിയപ്പെട്ട MEC 7 health club members, coordinators, leaders, chief trainer Sameer and Manu Athanikkal, എല്ലാവർക്കും ആദ്യമായി എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട് നമുക്ക് കോട്ടക്കുന്നിൽ ഇത്രയും വലിയൊരു കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ. നമുക്കറിയാം, MEC 7 multi exercise combination 7, അതാണ് നമ്മുടെ ഫോം. നമ്മൾ വിവിധ വ്യായാമങ്ങളുടെ ഒരു ഏകോപിത രൂപമാണ് നമ്മളിവിടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് എയറോബിക് എക്സസൈസ് ഉണ്ട്, സിമ്പിൾ എക്സസൈസ് ഉണ്ട്, യോഗ എക്സസൈസ് ഉണ്ട്, ഡീപ്പ് ബ്രീത്തിങ് ഉണ്ട്, അക്യുപ്രഷർ ഉണ്ട്, മെഡിറ്റേഷൻ ഉണ്ട്, ഫേസ് മസാജ്. അങ്ങനെ 7 സെക്ഷനിൽ കൂടി നമ്മൾ 21 എക്സസൈസാണ് ചെയ്യുന്നത്. ഈ 21 എക്സസൈസ് ചെയ്യാൻ എടുക്കുന്ന സമയം ഒരു 18-20 മിനിറ്റ് മാത്രമാണ്. ഈ ഒരു സമയത്തിനകത്ത് തന്നെ നമുക്ക് 1750-ൽ പരം ബോഡി മൂവ്മെൻറ്റ്സ് നമുക്ക് ശരീരത്തിനകത്ത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നു. ഇതിൻ്റെ കാതലായ വശം എന്ന് പറഞ്ഞാൽ പ്രായത്തെ നമുക്ക് പിടിച്ചു നിർത്താൻ ഉതകുന്ന വിധത്തിലാണ് നമ്മളിത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഈ സിസ്റ്റം. ഇതിനകത്ത് ഒരു 50-60 വയസ്സായി തുടങ്ങിയാൽ തന്നെ നിങ്ങളുടെ എല്ലാ പേശികളിലും നമുക്ക് പ്രായത്തിൻ്റെ വീക്ക്നെസ്, ക്ഷമത എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
മലപ്പുറം യൂണിറ്റിന്റെ ഒരു കോർഡിനേറ്ററായ മനാഫാക്ക് നന്ദി പറഞ്ഞ അവസാനം.
നമ്മുടെ ഈ ആരോഗ്യ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന സലാം സാറ്, ഇത്രയും ഒരുപാട് തിരക്കുള്ള അദ്ദേഹം പിന്നെ സലാഹുദ്ദീൻ സാറ് ഇവിടെ എത്തിയിട്ടുണ്ട്.
സലാഹ് സാർ.
അയാൾ നല്ല നല്ല രീതിയിൽ നമുക്ക് നേതൃത്വം നൽകി ഒരു അടിപൊളി ക്ലാസ്സും തന്നു, നമുക്കിതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തന്നു. അപ്പൊ അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി പറയുകയാണ്.
4, 5, 5, 5. ഈത്തപ്പഴമുണ്ട് എല്ലാവർക്കും.
Okay okay.
ബസ്സായിട്ടാ വന്നത് അല്ലേ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.